പുതിയ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം ഗസ വിട്ട് അവിടെ നിന്ന് മുസ്ലിംകളൊക്കെ പോകണം, ഗസ വിട്ട് മുസ്ലിംകൾ പോവുകയും ഗസ വിറ്റ് അതിനെ മറ്റ് വിഭാഗത്തിന് കൊടുക്കുകയും ചെയ്യണം എന്നൊരു പുതിയ പ്രസ്താവന. എന്നാൽ നമുക്ക് പറയാനുള്ളത്, ഗസ ഒരു റിയൽ എസ്റ്റേറ്റ് സാധനം അല്ല. റിയൽ എസ്റ്റേറ്റ് അയക്കുകയും വേണ്ട. മറിച്ച് ഒരു പലസ്തീൻ രാഷ്ട്രം ഇവിടെ കെട്ടിപ്പടുക്കാൻ ഗസ അടക്കമുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടുത്തി പലസ്തീൻ രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ പരിശ്രമിക്കുക, അതാണ് മനുഷ്യത്വത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായതും സത്യവുമെന്ന് മനസ്സിലാക്കാൻ ഇന്ന് എല്ലാ രാജ്യവും, നമ്മുടെ ഇന്ത്യയും അതുപോലെ അമേരിക്കയും റഷ്യയും മറ്റെല്ലാ രാജ്യങ്ങളും പരിശ്രമിക്കേണ്ടതാണ്. എന്നല്ലാതെ ഈ ഗസ വിട്ട് പോകാനും അത് നിട്ട് വില പറഞ്ഞ് വിൽക്കാനും അതൊരിക്കലും നടക്കുന്ന പ്രശ്നമല്ല. അതൊരിക്കലും ഈ ലോകത്തെ ജനങ്ങൾ അനുവദിക്കുകയുമില്ല. മുസ്ലിംകൾ എവിടെയാണ് ഭിന്നിപ്പിച്ചത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരുക്കമുണ്ടോ? ഞാൻ ചോദിക്കുന്നു, ഇന്ത്യ രാജ്യത്തെ ഈ വൈദേശികരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്നതിൽ മുസ്ലിം സമുദായത്തിന്റെ പങ്ക് എത്രയധികം ഉണ്ടായിരുന്നു എന്നത് മറച്ചു വെക്കാൻ ആർക്കാണ് കഴിയുക? വൈദേശികരുടെ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിച്ച് ഇവിടെ ആ കാലത്ത് അവരെ ആട്ടിയോടിക്കുന്ന കാലത്ത് നടന്ന എല്ലാ വെടിവെപ്പിലും എല്ലാ യുദ്ധങ്ങളിലും എല്ലാ അക്രമങ്ങളിലും മുസ്ലിംകളെ നോക്കി പിടിച്ച് കൊല്ലുകയായിരുന്നല്ലോ ബ്രിട്ടീഷുകാരൻ.